wayanad ടിൽ വോട്ടർമാരെ സ്വാധീനിക്കാൻ കിറ്റ് തയ്യാറാക്കിയ സംഭവത്തിൽ കേസെടുത്ത് പൊലീസ്. തെക്കും തറയിൽ കിറ്റ് കണ്ടെത്തിയ സംഭവത്തിലാണ് പൊലീസ് കേസെടുത്തത്. കിറ്റ് വിവാദത്തിൽ പൊലീസ് രജിസ്റ്റർ ചെയ്യുന്ന രണ്ടാമത്തെ കേസാണ് ഇത്.
വോട്ടർമാരെ സ്വാധീനിക്കാനായി സൂക്ഷിച്ച കിറ്റുകൾ പൊലീസ് പിടിച്ചെടുത്ത സംഭവവുമായി ബന്ധപ്പെട്ട് ബിനീഷ് ചക്ര എന്ന വ്യക്തിയെയാണ് കൽപ്പറ്റ പൊലീസ് പ്രതി ചേർത്തത്. ബിനീഷ് രണ്ടായിരത്തി അഞ്ഞൂറ് കിറ്റുകൾ ഓർഡർ ചെയ്തെന്ന് എഫ് I ആറിൽ പറയുന്നു. രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് കിറ്റുകൾ വോട്ടർമാർക്ക് നൽകിയെന്നും എഫ് I ആറിലുണ്ട്. wayanad ടിൽ കിറ്റ് വിവാദത്തിൽ രണ്ടാമത്തെ കേസാണിത്. ഫ്ലൈയിങ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ തെക്കുംതറയിലെ bjp പ്രവർത്തകൻ വി കെ ശശിയുടെ വീട്ടിൽ നിന്ന് നൂറ്റി അൻപതിലധികം കിറ്റുകളും കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇയാളെ കേസിൽ പ്രതി ചേർത്തിട്ടില്ല. വിഷു കിറ്റുകളാണെന്നും എത്താൻ വൈകിയെന്നുമായിരുന്നു വീട്ടുകാരുടെ വിശദീകരണം. രണ്ടായിരത്തി അഞ്ഞൂറ് കിറ്റുകൾ ബിനീഷ് കൽപ്പറ്റയിലെ ഒരു മൊത്തവ്യാപാര കടയിൽ നിന്ന് ഓർഡർ ചെയ്തതായി പോലീസ് എഫ് I ആറിലുണ്ട്. ഇതിൽ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് കിറ്റുകൾ വോട്ടർമാർക്ക് നൽകിയെന്നും പോലീസ് കണ്ടെത്തി. നേരത്തെ സുൽത്താൻ ബത്തേരിയിൽ നിന്നും കിറ്റുകൾ കണ്ടെത്തിയ വിഷയത്തിൽ ബത്തേരി പോലീസും കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. വോട്ടർമാരെ സ്വാധീനിക്കാനായി bjp ആണ് കിറ്റുകൾ തയ്യാറാക്കിയതെന്ന് എൽ ഡി എഫും യു ഡി എഫും തുടക്കത്തിൽ തന്നെ ആരോപിച്ചിരുന്നു. എന്നാൽ ആരോപണങ്ങൾ തള്ളി bjp സംസ്ഥാന അധ്യക്ഷനും wayanad എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ k surendran തന്നെ രംഗത്ത് വന്നിരുന്നു. അമ്പലത്തിലേക്ക് ഭക്തൻ നൽകിയ കിറ്റുകളെന്നായിരുന്നു കെ സുരേന്ദ്രന്റെ വിശദീകരണം. Amrita News, Wayanad.